ഇത് ബഹിരാകാശത്തേക്ക് പോകുന്ന ഒരു വാഹനം. അതായത് ഇത് നമ്മുടെ ലോഞ്ച് സ്റ്റേഷൻ. ഓക്കെ, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ഫിസിക്സ് വെച്ചിട്ട് നമ്മൾ ഒരു റോക്കറ്റാണ്, ഇതൊരു ലോഞ്ച് പാഡാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ കംപ്രസ്ഡ് എയർ എന്ന പ്രിൻസിപ്പലിലാണ് നമ്മൾ ഈ റോക്കറ്റ് പ്രൊപ്പൽ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു വാക്യൂൾ കണ്ടില്ലേ, ഈ ഒരു ബോൾ പോലത്തെ സംഭവം, ഈ ഒരു ബോളിനകത്ത് കംപ്രസ്ഡ് ആയിട്ട് ഇപ്പോൾ കംപ്രസ്ഡ് എയർ ഉണ്ട്. ആൻഡ് ഇതിനകത്ത് ഇത് നമ്മുടെ റോക്കറ്റ്. ഈ റോക്കറ്റിൽ നിന്ന് നമുക്ക് ഈ കംപ്രസ്ഡ് എയർ ഇതിലൂടെ മൂവ് ചെയ്തിട്ട് നമുക്കിത് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ will see we have നമുക്കൊരു ചാലഞ്ച് ഉണ്ട്. നിങ്ങളിൽ ആർക്കാണാവോ ഇത് ഈ ഏറ്റവും നല്ല ഉയരത്തിൽ എത്തിക്കാൻ പറ്റുമോ, അവർക്കൊരു ചോക്ലേറ്റ് കിട്ടും. ഓക്കെ, നമുക്ക് വോളണ്ടിയേഴ്സ് വേണം. അപ്പോൾ വോളണ്ടിയേഴ്സ് ആയിട്ട് ആരൊക്കെയുണ്ട്? I need five volunteers, അഞ്ച് volunteers. Try your best and ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് ആർക്കാണോ കിട്ടുക, നമ്മളിപ്പോൾ ഇനി മെഷർ ചെയ്യും എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. Okay, let's start with Hannah. Okay Hannah, ഇവിടെ വരൂ. Okay. Oh, that was quite. Okay, that's a good try. Okay, that was <laughs> because she demonstrated, I demonstrate ചെയ്തത് with more force we can make compressed air propel a rocket. അപ്പൊ ഇതായിരുന്നു ആദ്യത്തെ. എന്ന് കൈയടിച്ച്.